മൂന്നാറിലെ തോട്ടം തൊഴിലാളികളായ സ്ത്രീകൾ രണ്ടായിരത്തി പതിനഞ്ചിൽ സമരമിരുന്നപ്പോൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനെത്തിയ നേതാക്കളിൽ ഒരാളെ മാത്രമാണ് അവർ സ്വീകരിച്ചിരുത്തിയത്. അത് വി എസ് ആയിരുന്നു.
അൻപാന മക്കളെ, വണക്കം. സർക്കാരും കമ്പനിയും തീരുമാനമെടുക്കുന്നിടം വരെ ഞാൻ ഈ സമരക്കാരുടെ കൂടെ തന്നെ ഇരിക്കുന്നതാണ്, ഇരിക്കുന്നതാണ്, ഇരിക്കുന്നതാണ് എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്.
രാഷ്ട്രീയ ജീവിതത്തിലുടനീളം വി എസ് നടത്തിയ പോരാട്ടങ്ങൾക്കും സ്വീകരിച്ച നിലപാടുകൾക്കും ജനമനസ്സിലുള്ള അംഗീകാരത്തിന് തെളിവാണ് ഈ ദൃശ്യം. Prashanth R Nair, Manorama news, Thiruvananthapuram.
അനിവാര്യമായ വിട പറയലാണ്. എന്നിട്ടും ആ വേദന ഉൾക്കൊള്ളാൻ കേരളത്തിന് പ്രയാസമാണ്. അദ്ദേഹത്തിന് അന്ത്യോപചാരമർപ്പിക്കാൻ, അർഹിക്കുന്ന ആദരമൊരുക്കാൻ കാത്തു നിൽക്കുകയാണ് രാഷ്ട്രീയ കേരളം. സമരജീവിതം സമരത്തിൽ തുടങ്ങി സമരത്തോടെ തന്നെ അവസാനിക്കുന്ന സഫലമായ രാഷ്ട്രീയ ജീവിതമാണ് ഇപ്പോൾ പരിപൂർണമാകുന്നത്.
അനധികൃതമായ സ്ഥലത്താണ് ആ കോട്ടയിൽ നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് അങ്ങനെ നിൽക്കുന്നത് ശരിയല്ല. അത് ക്രമേണ ക്രമേണ നിലം പരിശാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. അങ്ങനെ ഇപ്പോൾ നോക്കുമ്പോൾ ഒരുപാട് പാറക്കൂന, കരിങ്കല്ലിൻ കൂന, കല്ലുകൂന ഇതില്ല. ആ റിപ്പോർട്ട് കേട്ടപ്പോ എനിക്ക് തോന്നി, ഭൂരഹിതരായ പാവപ്പെട്ട ആളുകൾ, രണ്ട് സെന്റ് മൂന്ന് സെന്റുകാർ അര സെന്റ് കയറിക്കിടക്കാൻ ഇടമില്ലാത്ത ആളുകൾക്ക് അവരെ താമസിപ്പിക്കാൻ പൊര വെക്കണം, പൊര വെക്കണം. അതിനീ കല്ലും മണ്ണും എല്ലാം ഉപയോഗിക്കാം.
നീട്ടിയും കുറുക്കിയും താളത്തിലും പതിഞ്ഞുമുള്ള ആ സംസാര ശൈലിയും കേരളം ഇനി മിസ് ചെയ്യും. സനകൻ സനകൻ നിൽക്കുന്നത് ജനക്കൂട്ടത്തിന് നടുവിലാണെന്ന് എനിക്കറിയാം. എ കെ ജി സെന്ററിൽ പ്രിയപ്പെട്ട നേതാവിന് അന്ത്യോപചാരം അർപ്പിക്കാനുള്ള അവസാന ഒരുക്കങ്ങൾ നടക്കുകയാണ്. ഭൗതിക ശരീരം അല്പസമയത്തിനകം അവിടേക്ക് എത്തിക്കും എന്നും അറിയാം. ഈ സംസാരമുണ്ടല്ലോ സനകൻ, നമ്മൾ കേരളത്തിൽ മറ്റ് രാഷ്ട്രീയ നേതാക്കളിലൊന്നും ഇത് കണ്ടിട്ടില്ല. നമുക്ക് നല്ല പ്രഗത്ഭരായ ഒട്ടേറെ പ്രാസംഗികരുണ്ട് കേരള രാഷ്ട്രീയത്തിൽ. പക്ഷെ വി എസിന്റെ ശൈലി നമ്മൾ കണ്ടിട്ടില്ല. ജനങ്ങളുടെ ഉള്ളു തൊടുന്നതായിരുന്നു. അറിയാത്ത വിഷയങ്ങളും എങ്ങനെ അവതരിപ്പിക്കണം എന്നറിയുന്നതായിരുന്നു അത്. അത്രയും ജനകീയമായ സംസാര ശൈലി. വി എസിന് സനകൻ എങ്ങനെയാണ് ഓർക്കുന്നത്? സനകൻ,
ഷാനി, അതിലേറ്റവും ആയിട്ടുള്ള വ്യക്തമായൊരു ഇത് അക്കാലത്തൊക്കെ നമ്മളെ ആരെങ്കിലും വി എസ് എന്ന് വിളിപ്പിച്ച് കേൾക്കാൻ ഇഷ്ടവും അല്ലെങ്കിൽ.
തോന്നിയിരുന്ന ഒരു കാലമുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം വി എസ് തന്നെയായിരുന്നു. കാരണം വി എസ് അച്യുതാനന്ദൻ വി എസ് എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ഒരു പരിച്ഛേദം കൂടിയായിരുന്നു ആ രണ്ടക്ഷരം. അതിനകത്തുണ്ടായിരുന്നു എല്ലാം, എല്ലാം അതിനകത്ത് അടങ്ങിയിരുന്നു എന്നുള്ളതാണ്. അത് ഒരു വ്യക്തിപരമായ ഒരു കാര്യം. പക്ഷെ വി എസിനെ ഒരുപാട് തവണ വി എസിന്റെ വാർത്താ സമ്മേളനങ്ങളും അതല്ലാതെ തന്നെ പ്രസംഗങ്ങളും ഒക്കെ കവർ ചെയ്യാൻ നമുക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ഒരു അദ്ദേഹത്തിന്റെ ആ നീട്ടിയും കുറുക്കിയൊക്കെയുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ ഒരു പക്ഷെ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുക ടി കെ എം എഫിക്കെതിരായിട്ടുള്ള ആ പ്രസ്താവനയാണെങ്കിൽ പോലും അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഷാർപ്നെസ് ആണ് പലപ്പോഴും നമ്മളെപ്പോഴും സി പി എമ്മിനെ രൂപം നൽകിയ നേതാക്കളുടെ പേരുകൾ പറയുമ്പോൾ A K G, E M S, P S ഇങ്ങനെ ആ പേരുകളുടെ ബി ടി ആർ അടക്കമുള്ള ഇങ്ങനെ പേരുകളുടെ ഒരു നിര നമുക്ക് കൃത്യമായി പറയാൻ കഴിയും. പക്ഷെ ഇ എം എസ് അന്ന് വി എസ് അന്ന് ഉപയോഗിച്ച ആദ്യത്തെ പേര് മുസാഫർ അഹമ്മദിന്റേതായിരുന്നു. അപ്പോൾ അത്ര കൃത്യമായ പൊളിറ്റിക്കൽ ഷാർപ്നെസ് ഉണ്ടായിരുന്ന മുസാഫർ അഹമ്മദും ഇ എം എസും എ കെ ജിയും ഉണ്ടാക്കിയ പ്രസ്ഥാനം വളർന്ന് വളർന്ന് പന്തലിച്ച് എന്ന് പറഞ്ഞ് വി എസ് ആ മൂന്നേ മുക്കാൽ മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു ബൈറ്റാണ്. പത്ര മാധ്യമപ്രവർത്തകരുടെ നടുവിൽ നിന്ന് വി എസ് ഇങ്ങനെ പറയുന്ന ആ ബൈറ്റ്, അത് അതൊക്കെ നമുക്ക് മനപ്പാഠമായിട്ടുള്ള ഒരുപാട് അദ്ദേഹത്തിന്റെ ബൈറ്റുകൾ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ ഓർമ്മയിൽ വരും. പക്ഷെ ബക്കറ്റും വെള്ളവും എന്നുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രഖ്യാ വളരെ പ്രസിദ്ധമായ ശംഖുമുഖത്തെ പ്രസംഗത്തിന് മറുപടിയായി മഹാസമുദ്രങ്ങൾ, ഗോർബച്ചോമാരുടെ ഭരണത്തിൽ മഹാസമുദ്രങ്ങൾ വറ്റി വരണ്ടു പോയിട്ടുണ്ടെന്നുള്ള വി എസിന്റെ മറുപടി. അതുപോലെ തന്നെ ഒരുപക്ഷെ ആ കാലത്ത് വി എസിന്റെ ഓരോ വാർത്താ സമ്മേളനങ്ങളിലും ഏറ്റവും അവസാനത്തെ നിമിഷങ്ങളാണ് മാധ്യമപ്രവർത്തകർ ഏറ്റവും കാതുകൂർപ്പിച്ച് കേൾക്കാനും അതുപോലെ തന്നെ കണ്ണു തുറന്നിരുന്ന് കേട്ടിട്ടുള്ള കാഴ്ചകൾ. പ്രത്യേകിച്ച് ആ മേശപ്പുറ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പോയ ശേഷം ഒരു മുണ്ട് തല ഒരു കയ്യിൽ പിടിച്ചുകൊണ്ട് മറു മറു കൈ ഒരു കസേരയിൽ പിടിച്ചുകൊണ്ട് ഉള്ള അവിടെ നിന്നുകൊണ്ടുള്ള ചിരിച്ചുകൊണ്ടുള്ള ചില കുത്തുവാക്കുകൾ അന്ന് പാർട്ടി പ്രത്യേകിച്ച് ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ഗ്രൂപ്പ് ഏറ്റവും പോര് രൂക്ഷമായി നിന്ന ആ കാലഘട്ടത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള ചില പ്രസ്താവനകൾ, അതൊക്കെ ആ കാലത്ത് വി എസ് ഒരു വാർത്താ സമ്മേളനം എന്ന് പറയുമ്പോൾ കേരളം അതിന്റെ മുമ്പിൽ നിൽക്കുമായിരുന്നു, കേട്ടുകൊണ്ടിരിക്കുമായിരുന്നു. വി എസിന്റെ ഓരോ പ്രസ്താവനകളും കേട്ടുകൊണ്ടിരിക്കാൻ ആളുകൾ താല്പര്യപ്പെട്ടിരുന്നു. ആളുകൾക്ക് ഈ നീട്ടിയും കുറുകിയുമുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനകളാണെങ്കിൽ പോലും ഇവിടുത്തെ ഇ എം എസിന്റെയും അതുപോലെ തന്നെ അത്തരത്തിലുള്ള വലിയ നേതാക്കളുടെയൊക്കെ കാലഘട്ടത്തിൽ നിന്ന് മാറി വി എസ് ഏറ്റവും സാധാരണക്കാരന്റെ ഭാഷയിലൂടെ സംസാരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന നിലയിൽ വളർന്നു വന്നപ്പോൾ ജനങ്ങൾ അതിനകത്ത് ഏറ്റവും അടുപ്പത്തിലേക്ക് ഏറ്റവും ഒട്ടിയത് വി എസിനോടാണ് എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഓരോ പ്രസ്താവന, ഇപ്പോൾ മഞ്ചേരിയിൽ തോറ്റതിൽ പിന്നെ മിണ്ടാട്ടമില്ല മിണ്ടാട്ടമില്ല എന്ന് വി എസ് നീട്ടിക്കുറുക്കി ആ ഒരു കവിത പോലെ ചൊല്ലിയത് ഇന്നും പ്രതിപക്ഷത്തിന്റെ കാതിൽ മുഴങ്ങിക്കേൾക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവനകളിലൊന്നാണ്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ ഓർത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കുമ്പോഴാണ് കേരളം തെരഞ്ഞെടുപ്പിലേക്ക്, ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുന്ന ആ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് വി എസ് കൂടി നേരിട്ട് മുന്നിൽ നിന്നുകൊണ്ടാണ്. ആ തെരഞ്ഞെടുപ്പിൽ വികസനത്തെക്കുറിച്ച് സി പി എമ്മിന്റെ നേതൃത്വം സംസാരിക്കുമ്പോൾ അഴിമതിയാണ് ആ തെരഞ്ഞെടുപ്പിലെ അജണ്ട എന്നുള്ളത് നിശ്ചയിച്ചത് വി എസ് അച്യുതാനന്ദനാണ്. ഒരു പേപ്പർ എടുത്തുകൊണ്ടുവന്ന് യു ഡി എഫ് സർക്കാരിലെ മന്ത്രിമാരുടെ പേരുകളും അവർക്കെതിരായിട്ടുള്ള കേസുകളും ഇതേ ശൈലിയിൽ നീട്ടിയും കുറുക്കിയും വായിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ സത്യത്തിൽ വികസനത്തിനെ പിൻസീറ്റിലേക്ക് തള്ളി അഴിമതി മുൻസീറ്റിലേക്ക് വന്ന് ആ തെരഞ്ഞെടുപ്പിലെ അജണ്ട വി എസ് നിശ്ചയിക്കുന്നത് ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ കേരളത്തിന്റെ രാഷ്ട്രീയത്തെ പിടിച്ചു നിർത്താൻ, തന്റെ വരുതിയിലേക്ക് പിടിച്ചു നിർത്താൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു വി എസ്. നേരത്തെ ഞാൻ കഴിഞ്ഞ കുറച്ചു മുമ്പ് ഞാൻ സംസാ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം നിൽക്കുന്നിടത്ത് ഘടികാരങ്ങൾ നിലച്ചു പോകുമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം മൂന്നാറിലേക്ക് കയറി ചെന്നപ്പോൾ പിന്നെ നമ്മൾ എല്ലാവരും ക്ലോക്കിലേക്ക് നോക്കിയത് വി എസ് എത്ര നേരം അവിടെ ഇരിക്കുന്നു എന്നുള്ളതാണ്. ആ വി എസിനെ കാത്താണ് ഇപ്പോൾ എ കെ ജി സെന്ററിന്റെ മുമ്പിൽ ഒരുപക്ഷെ നൂറുകണക്കിന് ആളുകൾ കാത്തു നിൽക്കുകയാണ്. ആറു മണി എന്ന് പറഞ്ഞ സമയമൊക്കെ പിന്നിട്ടിരിക്കുന്നു. അവിടെ മൃതദേഹം പുറപ്പെടാനിരിക്കുന്നതേ ഉള്ളൂ, ഭൗതിക ശരീരം പുറപ്പെടാനിരിക്കുന്നതേ ഉള്ളൂ. ആ വിലാപയാത്ര ഇവിടെ എത്തി ഇവിടെ പൊതുദർശനത്തിന് വെക്കുമ്പോഴാണ് എല്ലാവരും ഇവിടെ നിരനിരയായി കാത്തു നിൽക്കുകയാണ്. എത്ര മണിക്കൂർ വേണമെങ്കിലും കാത്തു നിൽക്കും. കാരണം കേരളത്തിലെ ജനകീയ സമരങ്ങളുടെ ഇടയിലേക്ക് വി എസ് കയറിച്ചെന്ന് ഒരു കസേര വലിച്ചിട്ട് അവിടെ ഇരുന്ന് ആ ജനകീയ സമരങ്ങളെയൊക്കെ വിജയിപ്പിച്ച് നടന്നു കയറിയിട്ടുള്ള ചരിത്രമാണ് വി എസിനുള്ളത്. ആ രാഷ്ട്രീയ കേരളം വി എസിന് വിട ചെല്ലുമ്പോൾ അതേ അർത്ഥത്തിൽ നേരത്തെ ഷാനി പറഞ്ഞ പോലെ അതിലേക്ക് പാർട്ടിക്കോ ആർക്കെങ്കിലും ഒരു നിർദ്ദേശം നൽകേണ്ട കാര്യമില്ല. വി എസിനെ കാണാൻ ജനം ഒഴുകും എന്ന കാര്യത്തിലും സംശയമില്ല. നാളെ അതുകൊണ്ടാണ്, അല്ലെങ്കിലും നാളെ മുഖ്യമന്ത്രി എന്ന ഒരു പദവി വഹിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയായ വി എസിന് ആദരസൂചകമായി സംസ്ഥാനം നാളെ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാളത്തെ വിലാപയാത്രയിൽ ആയിരങ്ങൾ പല ഭാഗത്തു നിന്നും വി എസിനെ കാണാൻ എന്ന കാര്യത്തിലും സംശയമില്ല. അതൊക്കെ ആ ഒരു അവധിയും കൂടി അതിന് കണക്കിലെടുത്തുകൊണ്ടാണ് ഒരു പൊതു അവധി കൂടി വരുന്നു. അപ്പോൾ വി എസിന്റെ